ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിൻ്റെ 2025 വർഷത്തിലെ ആദ്യത്തെ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. 3200 രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തുക ലഭിക്കും. ജനുവരി മാസത്തിലെ പെൻഷനോടൊപ്പം കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവും കൂടി ചേർത്ത് 3200 രൂപയാണ് 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും വിതരണം ചെയ്യുന്നത്. ഒട്ടുമിക്ക ആളുകൾക്കെല്ലാം തുക ലഭിച്ചു കഴിഞ്ഞു. വരാത്തവർക്ക് വരും ദിവസങ്ങളിലായി തന്നെ തുക എത്തിച്ചേരണം. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ തുക കൈമാറുന്ന സമയം ആരംഭിച്ചിട്ടുണ്ട്. വീടുകളിൽ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾക്ക് ഉടനെ തന്നെ പെൻഷൻ തുക ലഭിക്കും. ഫെബ്രുവരി 3-ാം തീയതിക്ക് മുന്നോടിയായി തന്നെ പെൻഷൻ തുക തീർത്തും വിതരണം ചെയ്ത് പൂർത്തിയാക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അതുപോലെ തന്നെ കേന്ദ്ര സഹായം 2000 രൂപ അക്കൗണ്ടുകളിൽ പ്രഖ്യാപിച്ചു. അർഹതപ്പെട്ട ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തിച്ചേരുക. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കിസാൻ സമ്മാൻ നിധി യോജനയിൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് 2025-ൽ 6000 രൂപയുടെ സഹായധനം ലഭിക്കുന്നതാണ്. 19, 20, 21 ഗഡുക്കളിലായി 2000 രൂപ വീതമാണ് ലഭിക്കുക. കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ലഭിക്കുന്ന ഈ തുക ഓരോ വർഷവും 3 തവണ വീതം ലഭിക്കും. കർഷകർ eKYC, land seeding എന്നിവ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇത് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും തുടർന്നും തുക ലഭിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും മറക്കാതെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.